അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹദ്ദാദിലെ ദിക്റുകൾ രണ്ടാമത്തെ ദിക്റിനെ സംബന്ധിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വളരെയധികം മഹത്വങ്ങളുള്ള ദിക്റുകളാണ് എങ്കിലും വളരെ ചുരുക്കം നമുക്ക് മനസ്സിലാക്കാൻ ആവശ്യമായ ഭാഗം മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ക്ലിപ്പുകൾ തയ്യാറാക്കുന്നത്. ഹദ്ദാദിലുള്ള രണ്ടാമത്തെ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ. ഈ ദിക്റിനെ സംബന്ധിച്ച് സഹിയായ ഹദീസിൽ തന്നെ ഇതാണ് ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ വെല്ലൂരിലുള്ള ഒരു കോളേജാണ് എന്ന് മനസ്സിലാക്കണ്ട. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ എന്നും ശേഷിക്കുന്ന നല്ല സൽക്കർമ്മങ്ങൾ, വലിയ പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മങ്ങൾ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള ദിക്റാണ് ഈ പറഞ്ഞതായ ദിക്ർ എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഹദീസിൽ കാണാം, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ്, മുസ്ലിമിന്റെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പർ ഹദീസായി പരിശോധിച്ചാൽ ഈ ഹദീസ് കാണാം. തുർമുദി അതിന്റെ മൂവായിരത്തി അഞ്ഞൂറ്റി പത്താം നമ്പർ ഹദീസായി പരിശോധിച്ചാലും ഈ ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ അൻ അഖൂല, ഞാൻ പറയൽ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ഞാൻ ചൊല്ലുക എന്നത് അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത് അലൈഹി ശംസു, സൂര്യൻ ഉദിച്ച എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. മിമ്മാ ത്വലഅത്ത് അലൈഹി ശംസു, സൂര്യൻ ഉദിച്ച എന്ത് വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ള എല്ലാ വസ്തുക്കളെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. വേറെ ഒരു ഹദീസിൽ കാണാം, ഇതൊക്കെ ഹദീസിന്റെ കിതാബിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ മറർതും ബിരിയാദിൽ ജന്ന ഫർതഹു ഫർതഉ, സ്വർഗ പൂന്തോപ്പിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ അതിൽ നിങ്ങൾ മേഞ്ഞ് തിന്നണമെന്നാ പറയുന്നത്, അതിൽ നിങ്ങൾ പങ്കാളിയാവണം. ഖീല യാ റസൂലല്ലാഹി വമാ റിയാദുൽ ജന്ന? ചോദിക്കപ്പെട്ടു, അല്ലാഹുവിന്റെ റസൂലേ, എന്താണ് സ്വർഗപ്പൂന്തോപ്പ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അതാണ് സ്വർഗപ്പൂന്തോപ്പ്. ഈ ഹദീസ് ഇമാം അഹ്മദ് അവരുടെ മുസ്നദ് ഭാഗം രണ്ട് നൂറ്റി അൻപത്തി എട്ടാം പേജിലും, തുർമുദി എന്ന് പറയുന്ന കിതാബ് സുനനു തുർമുദി എന്ന കിതാബ്, ആ കിതാബിന്റെ ഹദീസ് നമ്പർ മൂവായിരത്തി നാനൂറ്റി അറുപതിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതായ ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ മിഹ്റാജിന്റെ രാത്രി ഞാൻ കണ്ടു. അപ്പോ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ, നിങ്ങളുടെ ഉമ്മത്തിന് എന്നോട് സലാം പറയണം, അവരോട് പറയണം, അന്നൽ ജന്നത ത്വയ്യിബത്തു തുർബത്തി, സ്വർഗത്തിന്റെ മണ്ണ് നല്ല മണ്ണാണ്. അദ്ബത്തുൽ മാ, അതിലെ വെള്ളം നല്ല വെള്ളമാണ്. വഅന്ന ഖിറാസഹാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അവിടേക്കുള്ള കൃഷി, അവിടേക്ക് നമുക്ക് വൃക്ഷങ്ങൾ നടണമെങ്കിൽ അതിനവിടെ പോയി നടേണ്ടതില്ല, ഇവിടുന്ന് ചെയ്യാൻ പറ്റും. അതിനുള്ള മാർഗം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആദിഹിൽ കലിമാത്തുൽ അർബഅ, ഈ നാല് വാക്കുകൾ ഏത്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ നാല് വാക്കുകൾ ആരെങ്കിലും മൻ ഖാലഹുന്ന, ആരെങ്കിലും ഈ നാല് ദിക്ർ ചൊല്ലിയാൽ ഉരിസത്ത് ലഹു ബികുല്ലി വാഹിദത്തിൻ ഷജറത്തും ഫിൽ ജന്ന, ഓരോ വാക്കുകൾക്ക് പകരം സ്വർഗത്തിലൊരു വൃക്ഷത്തെ അവനിക്ക് നടപ്പെടുന്നതാണ്, സ്വർഗത്തിലൊരു വൃക്ഷം അവനിക്കുണ്ടാകുന്നതാണ്. അപ്പോ വലിയ മഹത്വമുള്ള കാര്യമാണ്. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുദൂ ജുന്നതകും. സഹാബാക്കളോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖുദൂ ജുന്നതക്കും, നിങ്ങളുടെ പരിചയ നിങ്ങളുടെ പ്രതിരോധത്തിനെ നിങ്ങൾ സ്വീകരിക്കണം. ഖാലു, സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മിൻ അദുവിൻ ഖദ് ഹളർ, ശത്രുക്കളെ ഹാജരായത് കൊണ്ടാണോ ഞങ്ങൾ പ്രതിരോധത്തിനെ സ്വീകരിക്കേണ്ടത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, ഇല്ല. വലാകിൻ ജുന്നതക്കും ജുന്നതക്കും മിനന്നാർ, നരകത്തിനെ തൊട്ടുള്ള നിങ്ങളുടെ മറയെയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്, പരിചയയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അതിന് ഖുലൂ, നിങ്ങൾ പറയണം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ നിങ്ങൾ പറയണം. ഫഇന്നഹുന്ന യഅതീന യൗമൽ ഖിയാമ, ഈ കിതാ ഈ ദിക്റുകൾ ഖിയാമത്ത് നാളിൽ വരും. മുജന്നബാത്തിൻ മുഅഖിബാത്തിൻ, ഇത് പരിചകളായിക്കൊണ്ട് സംരക്ഷിക്കുന്നതായിക്കൊണ്ട് വരും. വഹുന്നൽ ബാഖിയാത്തു സ്വാലിഹാത്തു, ഇതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല എന്ന് പറഞ്ഞ ബാഖിയാത്തു സ്വാലിഹാത്ത് ഇതാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചുരുക്കുകയാണ്, ഇനിയും വളരെയധികമുണ്ട്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം മകനോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതേപ്രകാരം വളരെയധികം കാര്യങ്ങൾ ഈ ദിക്റുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കുകയാണ്, അത്യാവശ്യത്തിന് മതിയല്ലോ എന്നതുകൊണ്ടാണ് ഞാൻ ചുരുക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ഇതിന്റെ മുമ്പ് ഒരു ക്ലിപ്പ് ഒന്നാമത്തെ ദിക്റിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് കേൾക്കണം. ഇത് രണ്ടാമത്തെ ദിക്റിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ്. മൂന്നാമത്തെ ഹദ്ദാദിലെ ദിക്റിനെ സംബന്ധിച്ച ഒരു ക്ലിപ്പ് അടുത്തു തന്നെ നമ്മുടെ ഈ ചാനലിൽ വരുന്നതാണ്. അതും എല്ലാവരും കേൾക്കണമെന്ന് ഉണർത്തുകയാണ്. പതിനഞ്ച് ക്ലിപ്പുകളിലായി ഹദ്ദാദിന്റെ മുഴുവൻ മഹത്വങ്ങളും അടിസ്ഥാനങ്ങളും ഈ ചാനലിൽ ഉണ്ട്. അത് എല്ലാവരും കേൾക്കുകയും മറ്റ് നമ്മുടെ സഹോദരന്മാരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.